cherupuzha ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. ചൊവ്വാഴ്ച രാവിലെ തെരുവുനായ ശ്രീ മുത്തപ്പൻ പമ്പിന് സമീപം സ്കൂട്ടി യാത്രക്കാരനെ ആക്രമിക്കുകയും യാത്രക്കാരൻ സ്കൂട്ടിയിൽ നിന്ന് വീണ് പരിക്കേൽക്കുകയും ചെയ്തു. cherupuzha-യിലെ തോപ്പിൽ ബിബിൻ ആന്റണിക്കാണ് പരിക്കേറ്റത്. ഇയാളെ cherupuzha സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം cherupuzha സിനി മെമ്മോറിയൽ ദന്തൽ ക്ലിനിക്കിന് സമീപത്ത് വെച്ച് കാൽനട യാത്രക്കാരിയെ കടിച്ച് തെരുവുനായ പരിക്കേൽപ്പിച്ചു. രാവിലെ പെട്രോൾ പമ്പിൽ ജോലിക്ക് പോകുമ്പോഴാണ് തെരുവുനായ ആക്രമിച്ചത്. കമ്പല്ലൂരിലെ വാരിക്കാട്ട് ഓമനയെയാണ് നായ കടിച്ചത്. ഇവർ പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനു മുൻപ് മൂന്ന് പേരെ കൂടി ഇതേ നായ കടിച്ചിരുന്നു. cherupuzha കുണ്ടന്തടത്തിലെ വലിയമലയിൽ സുശീലയെ കടിച്ച് ആഴത്തിൽ മുറിവേൽപ്പിച്ചിരുന്നു. ജനുവരി എട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു നായ ഇവരെ കടിച്ചത്. എഴുപത്തിമൂന്ന് വയസ്സുള്ള സുശീല പെരിങ്ങോത്തു നിന്നും പരിയാരത്തു നിന്നുമായി പതിനൊന്ന് ഇഞ്ചക്ഷനാണ് എടുത്തത്. കൂടാതെ നല്ലോമ്പഴയുള്ള ഒരാളെയും കടുമേനിയുള്ള മറ്റൊരാളെയും നായ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. cherupuzha ടൗണിലെ തെരുവുനായ ശല്യം നിയന്ത്രിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.